എറണാകുളം കാക്കനാട് മരിച്ച നിലയിൽ കണ്ടെത്തിയ കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ആദ്യ മരണം അമ്മയുടേതെന്ന് പോലീസ്. അമ്മയുടെ മരണശേഷം മനീഷും സഹോദരിയും ആത്മഹത്യ ചെയ്തെന്നാണ് നിഗമനം. സഹോദരിയുടെ ജോലിയുമായി ബന്ധപ്പെട്ടെന്ന് സംശയിക്കുന്ന രേഖകൾ കത്തിച്ചു കളഞ്ഞതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, തുടക്കം മുതൽ തന്നെ ഒരു ദുരൂഹത നിലനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് ഈ സംഭവത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയിലേക്ക് വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സംഗീത, തീർച്ചയായിട്ടും സംഗീത പറഞ്ഞതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ അവസാനിച്ചാൽ മാത്രമേ എന്താണ് ആ കുടുംബത്തിന് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം ലഭിക്കുകയുള്ളൂ. പക്ഷേ നിലവിൽ നമ്മൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അമ്മ ശകുന്തള അഗർവാളിന്റെ മരണം ആ കുടുംബത്തിൽ ആദ്യം സംഭവിക്കാം അല്ലെങ്കിൽ സംഭവിച്ചിരിക്കാം എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. അതിനുശേഷം ഈ സഹോദരിയും ഒപ്പം തന്നെ ഈ മനീഷും ഈ രണ്ടുപേരും ആത്മഹത്യ ചെയ്തിരിക്കാം എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. കാരണം അമ്മ ശകുന്തള അഗർവാളുമായി ഏറ്റവും അടുത്ത ബന്ധം സഹോദരിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണശേഷം സഹോദരി ആത്മഹത്യ ചെയ്തിരിക്കാം. ഇത് കണ്ട് മനം മടുത്ത് അല്ലെങ്കിൽ മനം നൊന്ത് മനീഷ് ആത്മഹത്യ ചെയ്തിരിക്കാം എന്നുള്ളൊരു നിഗമനമുണ്ട്. പക്ഷേ അപ്പോഴും ചില രേഖകൾ വീട്ടിലെ അടുക്കളയിൽ കത്തിച്ച നിലയിലുണ്ടായിരുന്നു. അത് പോലീസ് സംശയിക്കുന്നത് 2006 ജാർഖണ്ഡ് സ്റ്റേറ്റ് സർവീസിൽ ഈ മനീഷിന്റെ സഹോദരിക്ക് ജോലി ലഭിച്ചിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്കായിരുന്നു ആ സഹോദരിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിന്റെ അന്വേഷണം, അതായത് ആ പരീക്ഷ നടത്തിപ്പിലെ ക്രമക്കേടിനെ തുടർന്ന് സർക്കാർ ജോലി ലഭിച്ചവരെ മുഴുവൻ അന്ന് പിരിച്ചുവിട്ടു. ആ കൂട്ടത്തിൽ മനീഷിന്റെ സഹോദരിയെയും പിരിച്ചുവിട്ടിരുന്നു. അത് ആ വലിയ വിഷമമായി അവരുടെ മനസ്സിൽ കിടക്കുകയായിരുന്നു. മാത്രമല്ല ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് CBI ആയിരുന്നു. അങ്ങനെ ഒന്നാം റാങ്കിൽ ജോലി ലഭിച്ചിട്ടും തനിക്ക് ജോലി നഷ്ടമായ ഒരു വിഷമം അവർക്കുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു രേഖകളായിരിക്കാം കത്തിച്ചതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം ഉള്ളത്. ഏതായാലും ഇതിനെല്ലാം ഒരു പൂർണ്ണത വരണമെങ്കിൽ അല്ലെങ്കിൽ ഉറപ്പ് വരണമെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം അതിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഉറപ്പ് പോലീസിന് ലഭിക്കുകയുള്ളൂ. സംഗീത.
ശരി സഹിൻ, എന്തായാലും ദുരൂഹതകൾ നീങ്ങേണ്ടതുണ്ട്. എറണാകുളം കാക്കനാട് മരിച്ച നിലയിൽ കണ്ടെത്തിയ കസ്റ്റംസ് കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ദുരൂഹതകൾ അതോടുകൂടി മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. സഹിൻ ആന്റണിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.